ഹായ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 15 സെൻറ്റ് സ്ഥലത്ത് അടിപൊളിയൊരു ഫ്രൂട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും സൈറ്റ് വർക്കാണ്. അപ്പോൾ പല ആൾക്കാരും നമ്മളോട് ചോദിച്ചിരുന്നു നമ്മൾ ചെയ്യുന്ന വർക്ക് വീഡിയോസ് ചെയ്ത് കാണിച്ചു തരുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം വരുന്നത്?
ഇത് സ്ഥലം മഞ്ചേരി, മഞ്ചേരിയാണ് സ്ഥലം വരുന്നത്.
ആ, മഞ്ചേരിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ, ഏതൊക്കെ വെറൈറ്റീസ് ചെയ്തിട്ടുള്ളത്?
ഇതിലിപ്പോൾ 30 വെറൈറ്റി, 30 പ്ലാന്റുകൾ നമ്മൾ നട്ടിട്ടുള്ളത്. 15 സെന്റ് സ്ഥലമാണ്, 30 സെന്റ് സ്ഥലം, 30 പ്ലാന്റുകൾ.
ആ, ഏത് വെറൈറ്റി?
ഇത് റംബൂട്ടാൻ N8.
ആ, ഇത്
ഇതൊക്കെ നെക്സ്റ്റ് ഇയർ ഇതിപ്പോൾ വരുന്ന സീസൺ ഏകദേശം ഒക്കെ ഫ്രൂട്ടാവും.
ഫ്രൂട്ട് ആവല്ലേ?
ആ, അതിന് വീട് ചെയ്യാം.
അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്യാം. ആ,
ഇത് ജംബോ സപ്പോട്ട.
ഇത് ഓൾറെഡി സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ, ഇത് സപ്പോർട്ട് നമ്മളെ മദർ നല്ല താക്കിങ് ജംബോ സപ്പോട്ട അറിയില്ല, നല്ല വലിപ്പം വരുന്ന നല്ല മദർ പഞ്ചസാറിന്റെ മാതിരി നല്ല മദറുള്ള സപ്പോർട്ടാ.
ആ ആ, സപ്പോർട്ടാ.
ആ,
ഇത് ശരിക്കും പറഞ്ഞു ഫുള്ള് കാടായിരുന്നു കേട്ടാ.
ഫുള്ള് കാടായിരുന്നു. ഇത് JCB ലെവലാക്കി ഇപ്പോൾ ഈ ഷീറ്റ് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ആള് ഗൾഫിലാണ്, ആളിവിടെ സ്ഥലത്തില്ല.
ആ ആ ആ ആ,
ഇപ്പോൾ വെള്ളം നനക്കണൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് ചെയ്ത് കൊടുത്താൽ ഇതൊന്നും അറിയണ്ട.
അതടക്കം ചെയ്തിട്ടുണ്ടല്ലേ?
അതൊക്കെ ചെയ്തു. ഒന്നിപ്പോൾ ഇവർക്കൊന്നും ഇനിയിപ്പോൾ കാട് കയറി ഈ ചെടികൾ കാണാത്ത രീതിയിൽ അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വരില്ല. 4 മീറ്റർ വീതിയിൽ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും പുല്ല് കയറി ഈ ചെടികളും കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് വരില്ല.
ആ, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഗൾഫിലത്തെ ആളുകളുണ്ടെങ്കിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്താൽ മതി.
അതെ അതെ, ഫുള്ള് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന സിസ്റ്റം ഓട്ടോ.
നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കും.
അതെ അതെ, മോട്ടർ ആ ഫ്രൂട്ട് കുറിച്ച് കഴിക്കാം.
പിന്നെ അവർ 2 വർഷം കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ആ,
അതൊരു നല്ല അത് വൃത്തിയിൽ നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ടല്ലേ? ഇത് ഏതാ വെറൈറ്റി?
ഇത് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്.
ചക്കൻ്റെ തണ വരുന്നത്.
അതെ, ചക്കൻ്റെതാണ് വരുന്നത്.
ആ, അതും ഉണ്ടായിക്കണല്ലേ?
ആ, അതുണ്ടാവാൻ ഇതിപ്പോൾ ചക്ക ഉണ്ടായി തുടങ്ങി. ഇനിയിപ്പോൾ ചക്ക ആവും.
ആവല്ലേ?
ആ, ഇതിപ്പോൾ 6 മാസം കൊണ്ട് ചക്ക ആവും.
ആ, ഏതാ വെറൈറ്റി?
ഇത് കാലാപ്പാടി.
ആ, നമ്പർ 1 വാങ്ങല്ലേ? എല്ലാം സെലക്ട് ചെയ്ത പ്ലാന്റുകൾ നമ്മൾ തന്നെയാണ് പ്ലാന്റ് കൊണ്ടുവരുന്നത്.
അത് നമ്മൾ തന്നെ പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചെടുക്കുകയാണ്. ഇത് milk fruit Purple.
milk fruit. അപ്പോൾ വെറും ഒരു 15 സെന്റ് ആൾക്കാരുണ്ടെങ്കിൽ, 15 സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകളും വെച്ച് പിടിപ്പിക്കാം.
ആ, ഇതിപ്പോ അതെ, ഇതിപ്പോ നമ്മൾ സെൻട്രലിൽ നിന്ന് ഇപ്പോൾ ഭാവിയിൽ വീട് എന്തെങ്കിലും വെക്കണമെങ്കിൽ തടസ്സമില്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ആ, സെന്ററിൽ വീടും വെക്കാം, ബാക്കിയുള്ള സൈഡിൽ ഇതും കിട്ടൂലേ?
ആ ആ, ഇത് അവക്കോട ബട്ടർ ഫ്രൂട്ട്.
ആ, ഇത് എത്ര വർഷം നമ്മളെ നാട്ടിൽ കായ്ക്കോ?
ഇത് നമ്മൾ ട്രോപ്പിക്കൽ നമ്മൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താണ്.
വൃത്തിയിലെ ചെയ്തില്ലല്ലേ?
ആ, അതെ അതെ,
ഇത് ഏകദേശം ഒരു 3 വർഷം കഴിയുമ്പോഴത്തേന് സെറ്റാണ്,
സെറ്റ്. ഇത് ഒരു 3 വർഷം വേണ്ട, നെക്സ്റ്റ് ഇയർ തന്നെ ഫ്രൂട്ട് സ്റ്റേജായി.
സ്റ്റേജ് ആയല്ലേ?
ആ ആ അത് അത് അതെ, അപ്പഴും കാത്തിക്കേണ്ട ആവശ്യമില്ല.
നമുക്കപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാം.
ഇത് പിങ് പോങ് ലോങ്ങലിൽ പിങ് പോങ് വെറൈറ്റീസ് നല്ല വെറൈറ്റിയാണ്.
ആ, നല്ല വെറൈറ്റി ആണല്ലേ?
പിന്നെ ഇത് ബനാന സപ്പോട്ട, ഇതൊക്കെ മെച്യൂർഡായ പ്ലാന്റാണ്, കായ് തുടങ്ങിയ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റുകളാണ്. പിന്നെ ബുഷായ നാംഡൊക്കുമായി, നല്ല ബുഷായ പ്ലാന്റാണ് നാംഡൊക്കുമായി.
അപ്പൊ ഇത് എത്ര കാലം ഇപ്പൊ സൈറ്റ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് നമ്മൾ തുടങ്ങിയിട്ട് 5-6 4-5 വർഷമായി.
4-5 വർഷമല്ലേ?
അപ്പം
ആർക്ക് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ എല്ലായിടത്തും പോയി ചെയ്ത് കൊടുക്കും.
ഇത് ഹൈബ്രിഡ് നെല്ലി കായ പിടിച്ചതില്ല, ഇതൊക്കെ കായ പിടിക്കാൻ തുടങ്ങിയ ഹൈബ്രിഡ്. ഇതിപ്പോൾ ഒരു വടി.
നെല്ലിക്കല്ലേ?
ആ ആ ഹൈബ്രിഡ്. പിന്നെ ഇന്ത്യൻ മുസമ്പി, പിന്നെ അതാ മുസമ്പി.
സെക്കൻഡറി മുസമ്പിയാണല്ലേ? പച്ചയിലെ മധുരമുള്ള മുസമ്പിയാണ് കേട്ടോ.
പിന്നെ അതെ, ഇത് എൻ്റെ നേഴ്സറി വരുന്ന പെരിന്തൽമണ്ണ ഗ്രീൻ വില്ലേജ്.
എല്ലാ പ്ലാനും നമ്മളെ കയ്യിലുണ്ടല്ലേ? ആ, മൊബൈൽ നമ്പർ നമുക്ക് കൊടുക്കാം, 90 37 532 601.
കൊടുക്കാം അറിഞ്ഞിട്ട് വന്ന.
ആ,
പിന്നെ അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാർ ഇതേമാതിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റ് വെക്കണേ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മളിതുവരെ ഒക്കെ സ്ഥലത്ത് അതൊക്കെ ഫുള്ള് വൃത്തിയായി നമ്മൾ അവരൊന്നും അറിയണ്ട, എല്ലാതും നനക്കുന്ന സംവിധാനം അടക്കം നമ്മൾ ചെയ്തിടും.
ചെയ്ത് കൊടുക്കും അല്ലേ?
ഫുള്ള് കാര്യങ്ങൾ.
ഇതെങ്ങനെയാണ് ഈ സംവിധാനം എങ്ങനെ വരുന്നത്? അപ്പോൾ ഇത്
ഇത് ഓട്ടോമാറ്റിക്കായി ടാങ്ക് അവിടെ മോട്ടോർ ഓൺ ചെയ്താൽ ഓട്ടോമാറ്റിക്കായി നനയും ഫുള്ള്.
ആ നനയല്ലേ?
ഇതിപ്പോൾ അങ്ങനെ നനച്ചതാണ്, ഫുള്ള് കംപ്ലീറ്റ് നനയും.
ആ, ഇതിപ്പോൾ മോട്ടർ ഇങ്ങനെ ഇവിടെ ആൾ വരണോ നനക്ക്?
ഇവിടെ ആൾ വരണ്ട, അവിടെ അവർ വീട്ടിൽ നിന്ന് ഓൺ ചെയ്യും.
ആ
അപ്പോൾ അവിടുന്ന് പൈപ്പും കൂടെ കൊടുന്നിട്ട് ഇവർ വീട് കുറച്ച് അപ്പുറത്താണ്.
ആ
അപ്പോൾ അവിടുന്ന് നമ്മൾ ചെയ്ത കണക്ഷൻ ഇവിടെ കാണുന്നതാ. നമ്മൾ കണക്ഷൻ എടുത്തിട്ടാണ് ഇത് മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളം വരും. ഈ വെള്ളം നമ്മൾ ഇതിലേക്ക് കണക്ഷൻ.
ഒരു ചെടിക്ക് ഏകദേശം എത്ര വെള്ളം വേണ്ടി വരും?
മിനിമം 5 ലിറ്റർ വെള്ളം വേണം.
ആ, അപ്പോൾ അതിന് എത്ര മിനിറ്റാണ് ഇവർ ഇടേണ്ടത്?
ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് ഓൺ ചെയ്യുമ്പോൾ തന്നെ എല്ലാം കറക്റ്റ് നനയും.
നനയല്ലേ?
ഇത് ഒരേ അനുപാതത്തിൽ എല്ലാത്തിനും ഒരേ അളവാണ് കിട്ടുക.
കിട്ടല്ലേ?
ആ, അപ്പോൾ കറക്റ്റ് അത് നനയും ചെയ്യും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ചാൽ മതിയല്ലോ സെറ്റ് ചെയ്യണമെങ്കിൽ.
ഒക്കെ സ്പീഡായിട്ട് ഒക്കെ വെള്ളം വരികയാണ്.
കറക്റ്റ് അല്ലേ?
ആ ആ, എല്ലാതും വരും.
അത് അവിടെയൊക്കെ വരുന്നുണ്ട് കറക്റ്റ് വെള്ളം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഇനി റിസ്ക് ഒന്നുമില്ല, എങ്ങനെ പോവാ.
ആ ആ ആ ആ വെള്ളം
പിന്നെ ഇനി എത്ര മാസം കഴിയുമ്പോഴത് ഫോളോ അപ്പ് ചെയ്യാൻ ഇനി?
ഇനിയിപ്പോൾ ഇത് മാസം മാസം വന്ന് നോക്കാം.
അപ്പം അതിനുള്ള എക്സ്ട്രാ ചാർജ് എന്തേലും
ഇവിടെ ആളില്ലാത്തതുകൊണ്ടേ. ആ, അത് സർവീസ് ചാർജ് മാത്രമേ നമ്മൾ എടുക്കണം.
മേടിക്കുള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ?
ആ, വേറെ ഒന്നുമില്ല.